പാലക്കാട് മുണ്ടൂരിൽ അക്രമകാരിയായ വളർത്തുനായയുടെ കാൽ വെട്ടി അയൽവാസി. പുതനൂർ സ്വദേശി രാജേഷിനെതിരെ പോലീസ് കേസെടുത്തു. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായ വൃദ്ധയെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ് പ്രകോപനം. അതേസമയം നായ ഉപദ്രവകാരിയല്ല എന്നാണ് ഉടമ സുജീഷ് പറയുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, ഈ പ്രദേശവാസികളാകെ ഈ നായയ്ക്കും നായയുടെ ഉടമയ്ക്കെതിരെയും നിൽക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നായയെ കെട്ടിയിട്ട് വളർത്തുക, ഇത്തരത്തിൽ അപകടകാരിയായ നായയാണെങ്കിൽ അങ്ങനെ ചില നിർദ്ദേശങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിവിടെ പാലിക്കപ്പെട്ടില്ലേ? അതല്ല അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ഇങ്ങനെ ഒരു മിണ്ടാപ്രാണിയുടെ കാൽ വെട്ടിയെടുക്കുന്ന തരത്തിലേക്കുള്ളൊരു നടപടിയിലേക്ക് പോകുമ്പോൾ?
ഇത് മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി പരാതികളാണ് ഈ നായ്ക്കെതിരെ നാട്ടുകാർ ഉയർത്തുന്നത്. അതായത് ഇതിനു മുൻപ് ഒരു വളർത്തുനായയെ കടിച്ചു കൊന്ന ആ പ്രതികരണങ്ങളടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അടക്കം നമുക്ക് പ്രേക്ഷകരുടെ മുൻപിലേക്ക് നമ്മൾ അല്പസമയം മുൻപ് എത്തിച്ചതാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. വളർത്തുനായ പുറത്തേക്ക് പോവുകയായിരുന്നു. ഈ പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയായിരുന്നു അത്. അതൊരു വൃദ്ധയെ ആക്രമിക്കാൻ വേണ്ടി വന്നു. അതിനുശേഷം നാട്ടുകാർ, ആ പ്രദേശത്തെ നാട്ടുകാരാണ് ഇത്തരത്തിൽ അത് തടഞ്ഞത്. ഈ നായ വീണ്ടും ഓടി തൊട്ടപ്പുറത്തെ ഒരു പ്രദേശത്തെ ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ച് അവിടുത്തെ വളർത്തുനായയെ കടിച്ച് അതിന്റെ ചെവി പുറത്തേക്ക് എടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ കടിച്ചു പറിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും നാട്ടുകാർ ആദ്യം ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം വെട്ടുകത്തി കൊണ്ട് കാൽ വെട്ടി എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ പോലീസ്, കോങ്ങാട് പോലീസ് രാജേഷ് എന്ന ഒരു വ്യക്തിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ നാട്ടുകാരുടെ ആക്ഷേപം, ഒരു ഘട്ടത്തിൽ പോലും ഈ പറഞ്ഞത് കേൾക്കാതെ ഈ സുജീഷ് എന്ന വ്യക്തി ഈ നായയെ പുറത്തേക്ക് ഇറക്കി വിടുകയാണ്, അല്ലെങ്കിൽ തീർത്തും സുരക്ഷിതമല്ലാതെ ഈ ഇത് പൊട്ടി, ഈ ചെയിൻ പൊട്ടി പുറത്തേക്ക് പോവുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടികൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് കോങ്ങാട് പോലീസ് അറിയിച്ചിട്ടുള്ളത്.